അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫുൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, മഹാപണ്ഡിതനായ അല്ലാമ സ്വാലിഹുൽ ഫൗസാൻ ഹഫിളഹുല്ലാ അദ്ദേഹം പറയുന്നുണ്ട്, അറിവിൻ്റെ സദസ്സുകളിൽ ഹാജരാകുന്നതിനും അവിടേക്ക് എത്താൻ പരിശ്രമിക്കുന്നതിലും മനുഷ്യൻ അലസത കാണിക്കാൻ പാടില്ല. കാരണം അവൻ ആ സദസ്സിൽ നിന്ന് നേടിയെടുക്കുന്ന ഏതെങ്കിലും ഒരറിവായിരിക്കാം സ്വർഗപ്രവേശനത്തിന് നിമിത്തമാകുന്നത്. വിശ്വാസികളായ ആളുകൾ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു വാചകമാണ് മഹാപണ്ഡിതൻ്റേതായി നമ്മൾ വായിക്കുന്നത്. അറിവ് നേടുക, അറിവന്വേഷിക്കുക, അറിവ് സ്വന്തമാക്കുക എന്നൊക്കെ വിശ്വാസികളുടെ നിർബന്ധമായ ബാധ്യതയാണ്. പ്രവാചക തിരുമേനി പറയുന്നുണ്ട്, മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന. ആരെങ്കിലും വിജ്ഞാനം അന്വേഷിച്ചൊരു മാർഗത്തിൽ പ്രവേശിച്ചാൽ സ്വർഗത്തിലേക്കുള്ള വഴി അവൻ എളുപ്പമാക്കി കൊടുക്കുമെന്നാണ്. ത്വലബുൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ. വിജ്ഞാന സമ്പാദനം ഓരോ മുസ്ലിമിൻ്റെയും നിർബന്ധ ബാധ്യതയാണ് എന്ന് പ്രവാചക തിരുമേനി വിശദീകരിക്കുന്നുണ്ട്. ഇമാം മാലിക്കിനോട് ചോദിക്കുന്നുണ്ട്, മാ അഫ്ളലു മാ യസ്നഉൽ അബ്ദ്. അദ്ദേഹം പറഞ്ഞത് ത്വലബുൽ ഇൽം, ഒരടിമ ചെയ്യുന്നതിൽ ഏറ്റവും ശ്രേഷ്ഠമായതെന്താണ്? ഇൽമ് നേടുക, അറിവന്വേഷിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. അതുകൊണ്ട് തന്നെ അറിവിനെ സ്നേഹിക്കാനും അറിവിൻ്റെ സദസ്സുകളിൽ പങ്കെടുക്കാനും വിശ്വാസികളായ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണിത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ദീന് പഠിച്ച മുൻഗാമികൾ നമുക്കതിലൊരുപാട് മാതൃക കാണിച്ചിട്ടുണ്ട്. മഹാനായ ഇമാം ഇബ്നുൽ ജൗസി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, മരണശേഷവും തൻ്റെ അമലുകൾ നിലക്കരുതെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ അറിവ് പ്രചരിപ്പിച്ചു കൊള്ളട്ടെ എന്നാണ്. അറിവ് പ്രചരിപ്പിക്കണമെങ്കിൽ, അറിവ് കൈമാറണമെങ്കിൽ നമ്മൾ അറിവുള്ള ആളുകളാകണം. അതുകൊണ്ട് തന്നെ അറിവ് നേടാൻ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൃത്യമായ സമയം കണ്ടെത്തേണ്ടതുണ്ട്. നമുക്കറിയാം, നമ്മൾ പരിശുദ്ധ റമദാനിൻ്റെ പടിവാതിൽക്കലാണ്. അതുകൊണ്ട് തന്നെ ഈ സന്ദർഭത്തിൽ റമദാനിനെ കുറിച്ച് അറിയേണ്ട കാര്യങ്ങളുണ്ട്, റമദാനിൽ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ, ഇതൊക്കെ പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള ഒട്ടനവധി വിജ്ഞാന സദസ്സുകൾ നമ്മുടെയൊക്കെ മുൻപിലുണ്ട്. അത്തരം സദസ്സുകളിൽ പങ്കെടുക്കുന്ന ആളുകളാകാനും അവിടെ നിന്ന് വിജ്ഞാനം നേടിയെടുക്കാനും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിജ്ഞാനം അന്വേഷിക്കുന്ന, അറിവ് നേടുന്ന ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഒരു ഭക്തനേക്കാൾ, ആബിദായ മനുഷ്യനേക്കാൾ പണ്ഡിതനായ ആൾക്ക്, ആലിമായ ആളുകൾക്ക് ശ്രേഷ്ഠതയുണ്ട് എന്നാണ്. അവർക്ക് വേണ്ടി ആഴക്കടലിലെ മത്സ്യങ്ങൾ വരെ പ്രാർത്ഥിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് സ്വഹീഹായ ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വിജ്ഞാന സദസ്സുകൾ എവിടെയാണ് ഉള്ളത് അതന്വേഷിക്കാനും അത്തരം സദസ്സുകളിൽ പങ്കെടുക്കാനും നമ്മൾ പ്രത്യേകം താല്പര്യം കാണിക്കണം. ജുമാ ഖുത്ബ എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആഴ്ചയിൽ നമ്മുടെ ഈമാൻ വർദ്ധിക്കാനും ഈമാനികമായ ഉയർച്ച ലഭിക്കാനും കാരണമാകുന്ന ഒരു വേദിയാണ്. ജുമാ നിർബന്ധമാണ് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം. പല ആളുകളും ആ ഒരു ഖുതുബ കേൾക്കാൻ പോലും മനസ്സ് കാണിക്കാത്ത ഒരു കാലഘട്ടമാണിത്. രണ്ടാമത്തെ ഖുതുബയുടെ അവസാന സമയത്ത്, നമസ്കാരത്തിൻ്റെ സമയത്ത് പള്ളിയിൽ വന്ന് ഞാനും ജുമാക്ക് ചേർന്നവനാണ്, അല്ലെങ്കിൽ ഞാനും ജുമായിൽ പങ്കെടുത്തവനാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന പല ആളുകളുമുണ്ട്. ആരെയും വിമർശിക്കുകയല്ല സഹോദരങ്ങളെ. ഒരാഴ്ചയിലെ ഖുതുബയിലൂടെ നമുക്ക് ധാരാളം കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച ജുമാക്ക് നേരത്തെ വരുന്ന, പള്ളിയിൽ നേരത്തെ വന്ന് ആ ഖതീബ് പറയുന്ന ഇസ്ലാമിൻ്റെ നിയമങ്ങൾ, നിർദ്ദേശങ്ങൾ, മര്യാദകൾ ഇതെല്ലാം പഠിച്ചെടുക്കാൻ, അറിവ് നേടാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ നമ്മുടെയൊക്കെ നാടുകളിൽ ഖുർആൻ ഹദീസിൻ്റെ ക്ലാസ്സുകളുണ്ട്. അത്തരം ക്ലാസ്സുകളിലെ പഠിതാക്കളാകാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഖുർആൻ പഠിക്കുക എന്നുള്ളത് ഏറ്റവും പുണ്യമുള്ള കാര്യമാണ്, അനിവാര്യമായ കാര്യമാണ്. അതേപോലെ തന്നെ വിജ്ഞാനത്തിൻ്റെ മറ്റു സദസ്സുകളുണ്ട്. അത്തരം സദസ്സുകൾ നമ്മൾ ഉപയോഗപ്പെടുത്തണം. പ്രത്യേകിച്ച് റമദാനിൽ ധാരാളം വിജ്ഞാന സദസ്സുകളുണ്ടാകും. ആ സദസ്സുകളെക്കുറിച്ച് ഇപ്പോൾ തന്നെ പഠിക്കുകയും നമുക്ക് പോകാൻ സാധിക്കുന്ന സദസ്സുകളും സമയവുമൊക്കെ മനസ്സിലാക്കി കൃത്യമായ പദ്ധതിയോടുകൂടെ അറിവ് നേടാനുള്ള ഒരു സമയമാക്കി വരാൻ പോകുന്ന സമയങ്ങളെ മാറ്റിയെടുക്കാൻ നമ്മൾ ഓരോരുത്തരും ആത്മാർത്ഥമായി ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നന്നായി പഠിക്കുന്ന, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന, അത് മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുന്ന നല്ല വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ അറിയുക, അറിയിക്കുക. Peace Radio. Tune to reality.